ജിജി കോട്ട ആക്ച്വലി നമ്മൾ മുമ്പ് ഇതേപോലുള്ള കോട്ട എന്ന് കേട്ടത് CSK കോട്ട എന്നുള്ളൊരു സംഭവമായിരുന്നു. അതായത് മഹേന്ദ്ര സിംഗ് ധോണി ക്യാപ്റ്റനായിരുന്ന സമയത്ത് രവിചന്ദ്ര അശ്വിൻ, രവീന്ദ്ര ജഡേജ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആ ടീമിലുണ്ടായിരുന്നു. അങ്ങനെ അത് ഒരു CSK കോട്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതുപോലെ ജിജി കോട്ട എന്ന് പറയുമ്പോൾ പെട്ടെന്ന് രസകരമായൊരു ട്രോള് ഞാൻ കണ്ടത്, അതായത് രവീന്ദ്ര ജഡേജ ഇപ്പോൾ ഈ ടീമിലില്ല, ഏകദിന ടീമിൽ നിന്നും ജഡേജയെ കൂടി മാറ്റിയിരിക്കുകയാണ്, ജഡേജ ഈ ടീമിലില്ല. അപ്പം നോക്കുമ്പോൾ അതായത് മഹേന്ദ്ര സിംഗ് ധോണിയുമായി ബന്ധപ്പെട്ട അവസാനത്തെ ആളെയും ടീമിൽ നിന്ന് പടിയിറക്കിയിരിക്കുകയാണ് ഗൗതം ഗംഭീർ എന്നൊരു ട്രോള് കണ്ടിട്ടുണ്ട്. അത് ഒരു ട്രോളാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ജിജി കോട്ട എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഏത് കോച്ചിനും അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുണ്ട്. കോച്ചിനും മറ്റുമൊക്കെ നോക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട കളിക്കാരെ ടീമിലെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അവിടെ മിസ്സാവുന്ന കുറേ കാര്യങ്ങളുണ്ട്, അവിടെ സംഭവിക്കുന്ന കുറേ അനീതികളുണ്ട്, അവിടെ സംഭവിക്കുന്ന ചില പക്ഷപാതിത്വങ്ങളുണ്ട്, അവിടെ സംഭവിക്കുന്ന ചില അബദ്ധജടിലമായ തീരുമാനങ്ങളുണ്ട്. അപ്പം ജിജി കോട്ട എന്ന് പറയുമ്പോൾ പോലും ആ ഒരു സെലക്ഷൻ എന്ന് പറയുമ്പോൾ അഗാർക്കർ സെലക്ടറായിട്ടുള്ള ഈ ഒരു ടീം എന്ന് പറയുമ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകൾ ഞാൻ അതിനകത്ത് കാണുന്നുണ്ട്, ഒരുപാട് നന്ദികേടുകൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും rohit sharma അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി മാറ്റിയതൊരു നന്ദികേടായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് കഴിഞ്ഞ ഒരു ഇന്ത്യക്ക് വേണ്ടി ഒരു 8 മാസത്തിനുള്ളിൽ ഒരു വേൾഡ് കപ്പ് ലഭിച്ചു, 2024 T20 world cup ലഭിച്ചു. അതിനുശേഷം ചാമ്പ്യൻസ് ട്രോഫി കിരീടം ലഭിച്ചു. അതായത് 2 കിരീടങ്ങൾ, ICCയുടെ 2 കിരീടങ്ങൾ നേടിയ ഒരു ക്യാപ്റ്റനെ ഒരു കൊല്ലം കൂടി അദ്ദേഹത്തിന് അവസരം കൊടുക്കുകയാണെങ്കിൽ അതൊരു തെറ്റായിട്ട് പറയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ദിവസം മുഹമ്മദ് കൈഫ് തന്നെ ഒരു വീഡിയോ ഇല്ല, അദ്ദേഹം ഇദ്ദേഹത്തിന് rohit sharma യുടെ ക്യാപ്റ്റൻസിക്ക് ട്രിബ്യൂട്ട് നൽകിക്കൊണ്ടൊരു വീഡിയോ അതിൽ പറയുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി 2 ICC ചാമ്പ്യൻഷിപ്പുകൾ നേടിക്കൊടുത്ത ഒരു ക്യാപ്റ്റനെ ഒരു ദയയില്ലാതെ അദ്ദേഹത്തെ ടീമിൽ നിന്നും ക്യാപ്റ്റൻസി മാറ്റുകയാണ്. അപ്പോൾ അതൊരു ജിജി എറയുടെ ഒരു തുടക്കമായിരിക്കാം, പക്ഷേ അതൊരു നന്ദികേടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.